ഇതിഹാസത്തെ നിർവഹിച്ചപ്പോൾ അതിലുള്ള ധർമ്മസങ്കല്പവും അർത്ഥസങ്കല്പവും കാമസങ്കല്പവും മോക്ഷസങ്കല്പവും ഒക്കെ അതിനകത്ത് പ്രധാനപ്പെട്ട ഘടകങ്ങളാണെന്ന് പറഞ്ഞു. ഈ കാമസങ്കല്പമൊക്കെ നമ്മൾ പലപ്പോഴും ലൈംഗിക കാര്യങ്ങളുമായി മാത്രം ബന്ധപ്പെടുത്തി കാണുന്നൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ നിലവിലുള്ളത്. പക്ഷേ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു പരിമിതമായ കാഴ്ചപ്പാടാണ് ആ കാര്യത്തിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സംബന്ധിച്ച് എന്താണ് യഥാർത്ഥത്തിൽ മഹാഭാരതത്തിൻ്റെ വിശദാംശങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക?
നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ആകർഷിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാം ഉണ്ടോ അതിൻ്റെ നേരെയെല്ലാം നമുക്ക് കാമമുണ്ടാകും. അപ്പോൾ കാമസങ്കല്പങ്ങളിൽ വളരെ അപ്രധാനമായ ഒന്ന് മാത്രമാണ് ലൈംഗിക സങ്കല്പം. ഇപ്പോൾ കാമമെന്നത് മനുഷ്യന് വേണം എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭൗതിക സമ്പത്തുകൾക്കും കൂടി പറയുന്ന പേരാണ് കാമം. ഇപ്പോൾ ഒരുത്തൻ കാമിയാണ് എന്ന് പറഞ്ഞാൽ അവൻ ലൗകിക ജീവിതം നയിക്കുന്നവനാണ്, ആധ്യാത്മിക ജീവിതത്തിൽ താല്പര്യമില്ല എന്നാണ്. ഒരുത്തൻ കാമിയാണ് എന്ന് പറഞ്ഞ അർത്ഥം അവൻ പരമമായ സ്വാർത്ഥതയുള്ളവനാണ്, അവൻ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ സന്നദ്ധനല്ലെന്നാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സന്നദ്ധനല്ല, ധനികർക്ക് വേണ്ടി പോലും സേവനങ്ങൾ ചെയ്യാൻ സന്നദ്ധനല്ല, ആർക്കും സേവനം ചെയ്യാതെ പ്രപഞ്ചത്തിൻ്റെ സമ്പത്ത് മുഴുവനും തൻ്റെ അധീനതയിൽ വരണം എന്ന് ചിന്തിക്കുന്നവനാണ് കാമി. അപ്പോൾ കാമത്തിൻ്റെ എതിരായിട്ട് പ്രയോഗിക്കാവുന്ന പദം ത്യാഗമാണ്. അപ്പോൾ തീരെ ത്യാഗമില്ലാത്ത വ്യക്തിയാണ് കാമി എന്ന് പറയാവുന്നത്. അതനുസരിച്ച് നോക്കുമ്പോൾ ഹിറ്റ്ലർ ഒരു കാമിയാണ്, മുസോലിനി ഒരു കാമിയാണ്, നെപ്പോളിയൻ ഒരു കാമിയാണ്, സാമ്രാജ്യമോഹമുള്ളവരെല്ലാം കാമികളാണ്, സമ്പത്തുകളെല്ലാം തൻ്റെ കീഴിൽ വരണമെന്ന് വിചാരിക്കുന്നവരെല്ലാം കാമികളാണ്, ഭരണം മുഴുവനും തൻ്റെ കീഴിലാകണമെന്ന് വിചാരിക്കുന്നവരെല്ലാം കാമികളാണ്, ജനങ്ങൾ മുഴുവനും താൻ പറയുന്നത് അനുസരിക്കണമെന്ന് വിചാരിക്കുന്നവരെല്ലാം കാമികളാണ്. അപ്പോൾ ഈ അടക്കി ഭരിപ്പുകാരെല്ലാം കാമികളാണ്. എവിടെവിടെ മനുഷ്യൻ്റെ അവകാശം ധ്വംസിക്കപ്പെടുന്നുണ്ടോ അവിടെ അവിടെ കാമത്തിൻ്റെ വിളയാട്ടമാണ് നാം കാണുന്നത്. അതാണ് കാമം എന്ന് പറയുന്നതിൻ്റെ ശരിക്കുള്ള അർത്ഥം. കാമശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത് ലൈംഗിക ശാസ്ത്രം എന്നല്ല അതിനർത്ഥം. കാമശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ഏറ്റവും പരിമിതമായി ജീവിച്ചിരിക്കുന്നതിന് വേണ്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണോ ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് മാത്രമുള്ള വസ്തുക്കൾ സമൂഹത്തിൽ നിന്ന് സ്വീകരിച്ചാൽ അവൻ നമ്മുടെ കാമസങ്കല്പം അനുസരിച്ചുള്ള ജീവിതം നയിക്കുന്നവനായി. Bhagavad Gita യിൽ പറയും, ധർമാവിരുദ്ധേഷു ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. ധർമ്മത്തിന് വിരുദ്ധമല്ലാത്ത വിധത്തിൽ ഉള്ള കാമങ്ങളെല്ലാം എൻ്റെ തന്നെ അവതാരമാണ്. അങ്ങനത്തെ കാമം അല്ലേ Arjuna നിനക്ക് അനുഭവിക്കാം, അതെല്ലാ വ്യക്തിക്കും അനുഭവിക്കാം. കാമത്തെ നിഷേധിച്ചിട്ടില്ല, കാമം ഒരു പാപമാണെന്ന് പറഞ്ഞിട്ടില്ല. ആവശ്യമുള്ള കാമം പരിമിതമായ വിധത്തിൽ മനുഷ്യൻ കാമം അനുഭവിച്ചില്ലെങ്കിൽ ആ കാമത്തെ സമ്മർദ്ദിച്ച് ഒതുക്കുന്നത് കാമത്തെ അനിയന്ത്രിതമായി നിയന്ത്രിക്കുന്നത്, കാമത്തെ അനുഭവിക്കാതിരിക്കുന്നത് മനുഷ്യനെ മാനസിക രോഗിയാക്കി മാറ്റും എന്നാണ് ആധുനിക സൈക്യാട്രിസ്റ്റി, സൈക്കോതെറാപ്പി തുടങ്ങിയിട്ടുള്ള ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ കാമത്തെ ഒരു വ്യക്തിയുടെ ആവശ്യത്തിൻ്റെ പരിമിതിയിലേക്ക് ഒതുക്കി നിർത്തിക്കൊണ്ട് അനുഭവിക്കണം എന്നാണ് വ്യാസൻ പറയുന്നത്. അപ്പം അങ്ങനെ ഒതുക്കി നിർത്തിക്കൊണ്ട് സമൂഹത്തിന് വിരുദ്ധമല്ലാത്ത തരത്തിൽ കാമം അനുഭവിക്കേണ്ടത് എങ്ങനെയാണെന്ന് വിധികളുണ്ട്, നിയമങ്ങളുണ്ട് സനാതനധർമ്മത്തിൽ. അതാണ് കാമശാസ്ത്രം. അതായത് ധർമാർത്ഥ കാമ മോക്ഷസങ്കല്പം. ഇതിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. കാമത്തിന് വിധേയനാവുകയില്ല, അർത്ഥത്തിന് വിധേയനാവുകയില്ല, ധർമ്മത്തിന് തന്നെ കാലികമായ ധർമ്മത്തിന് വിധേയനാവുകയില്ല, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ബന്ധത്തിന് വിധേയനാവുകയില്ല, കുടുംബ ബന്ധങ്ങൾക്ക് വിധേയനാവുകയില്ല, രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് വിധേയനാവുകയില്ല, മറ്റു തരത്തിലുള്ള രക്തബന്ധങ്ങൾക്ക് വിധേയനാവുകയില്ല, സുഹൃത്ത് ബന്ധങ്ങൾക്ക് വിധേയനാവുകയില്ല, ഒരു തരത്തിലുള്ള ബന്ധങ്ങൾക്കും വിധേയനാവാതെ ജീവിച്ചിരുന്നു കൊണ്ട് ലോകസംഗ്രഹം നടത്തുന്ന, ലോകസംഗ്രഹം എന്ന് വെച്ചാൽ ലോകസേവനമാണ്, ലോകസേവനം നടത്തുന്ന അവസ്ഥയിലേക്ക് ഒരാൾ പുരോഗമിച്ചെത്തുമ്പോഴുള്ള അയാളുടെ ആ സവിശേഷമായ അവസ്ഥയ്ക്കുള്ള പേരാണ് മോക്ഷം. അല്ലാതെ മരിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടുന്നത് മാത്രമല്ല മോക്ഷം, അതും മോക്ഷമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്ന ഒരാളുടെ അസാധാരണമായ ജീവിതഗതിയുടെ, ജീവിതത്തിൻ്റെ പ്രയോഗത്തിൻ്റെ പേരാണ്, ജീവിതത്തിൻ്റെ പ്രയോഗമാണ്, ജീവിതത്തിൻ്റെ അനുഷ്ഠിച്ച് കാണിക്കലാണ്. സനാതന ധർമ്മം അനുഷ്ഠിച്ച് ജീവിതം അനുഷ്ഠിച്ച് ജനങ്ങൾക്ക് മാതൃകയായി ജനങ്ങളുടെ മധ്യത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന അസാധാരണമായ ജീവിതത്തിൻ്റെ അതിമഹത്തായ ആവിഷ്കരണത്തിൻ്റെ പേരാണ് മോക്ഷം.
ഈ മോക്ഷം.
ഈ പറയുന്ന വ്യാസൻ്റെ സങ്കല്പത്തിലുള്ള ഒരു കഥാപാത്രം, ഉത്തമ കഥാപാത്രം മഹാഭാരതത്തിൽ ആരാണ്?
അത് രണ്ട് തരത്തിൽ വരും, അത് രണ്ട് തരത്തിൽ ഉത്തരം പറയേണ്ടി വരും. അതിൻ്റെ സാധാരണമായ പ്രയോഗം ഈ ശാശ്വത മൂല്യങ്ങളനുസരിച്ച്, അല്ലെങ്കിൽ സനാതനധർമ്മം അനുസരിച്ച്, അല്ലെങ്കിൽ ഉപനിഷത് ദർശനമനുസരിച്ച്, അല്ലെങ്കിൽ ഭാരതീയമായ ധർമ്മസങ്കല്പമനുസരിച്ച് ജീവിക്കാൻ പരമാവധി ശ്രമിച്ച് വിജയിച്ച ആളാണ് ധർമ്മപുത്രർ. പിന്നത്തെ ആൾ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അദ്ദേഹവും ധർമ്മമനുസരിച്ച് ജീവിച്ചാണ്. പക്ഷേ ഇത് രണ്ടും അത്യന്തം വ്യത്യസ്തമായ ഒരു ജീവിത രീതിയാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ധർമാധർമ്മങ്ങൾക്ക് അതീതമായി ജീവിക്കുന്നയാളാണ്. പരിമിതികൾ എന്ന് പറയുന്നതേ ഇല്ലാത്തയാളാണ്. ഒരു തരത്തിലുള്ള പരിമിതികളും ബാധിക്കാതെ തല സ്വർഗത്തിൽ വെച്ചുകൊണ്ട് കാലുകൊണ്ട് ഭൂമിയിൽ നടന്നയാളാണ്. അത്തരം ഒരു വ്യക്തിയുടെ സാധ്യത പ്രപഞ്ചത്തിലുണ്ട്.
മനുഷ്യവർഗത്തിൽ അത്തരം ഒരു വ്യക്തി ജനിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ആ വ്യക്തി ജനങ്ങളെ നയിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഭഗവാൻ Krishna നിലൂടെ സാധിച്ചു കൊടുക്കുകയായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിഭാശാലിയായ വ്യാസമഹർഷി. അങ്ങനെ ഒരു സാധ്യത അദ്ദേഹം ഭാവന ചെയ്യുകയാണ്. ആ സാധ്യത ഭാവന ചെയ്തപ്പോൾ അദ്ദേഹം മഹാഭാരതത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നിട്ടില്ലാത്ത ഉപനിഷത്തിലെ ഒരു വ്യക്തിയെ, മഹാഭാരതത്തിൻ്റെ ഉപനിഷത്തിലെ ഒരു ചരിത്ര വ്യക്തിയെ മഹാഭാരതത്തിൻ്റെ കാലത്ത് കൊണ്ടുവന്ന് ജീവിപ്പിക്കുകയായിരുന്നു. പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും ജീവിത ആയോധനത്തിൻ്റെ യുദ്ധത്തിൻ്റെ നടുക്ക്. മഹാഭാരതത്തിലെ കഥാപാത്രമല്ല Krishna. Krishna ഛാന്ദോഗ്യോപനിഷത്തിലെ കഥാപാത്രമാണ്. അപ്പം അതിനകത്ത് മധുവിദ്യ എന്ന് പറയുന്ന അക്ഷയമായ ബ്രഹ്മവിദ്യയുടെ ഉപദേശമുണ്ട്. ഈ അക്ഷയമായ ബ്രഹ്മവിദ്യ ഉപയോഗിച്ച് ജീവിച്ചിരുന്ന ഒരാളിന് ഉദാഹരണം പറയാമോ? അത് സാധ്യമാണോ? അത് സാധിച്ചിട്ടുണ്ടോ? ഈ വിദ്യ ആർക്കെങ്കിലും പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് അതിനകത്ത് പറയുന്നത് ദേവകീതനയനായ ശ്രീകൃഷ്ണൻ എന്നാണ്. മധുവിദ്യ എന്ന് പറയുന്നത് ബ്രഹ്മവിദ്യയുടെ ഉപനിഷത്തിലെ മറ്റൊരു പര്യായമാണ്. അതൊരു സാങ്കേതിക പദമാണ് മധുവിദ്യ. മധു എന്നത് ആനന്ദം നൽകുന്ന ഒരു പ്രകൃതി വസ്തുവാണ്. ആധ്യാത്മികമായ ആനന്ദം നൽകുന്ന ഒരു അപ്രാകൃതികമായ വസ്തുവാണ് അമൃതമായ ആനന്ദം. അതാണ് ബ്രഹ്മജ്ഞാനം. അതുകൊണ്ടാണ് അതിനെ മഹർഷിമാർ സച്ചിദാനന്ദം എന്ന് സങ്കല്പിച്ചത്. അപ്പോൾ ഈ സച്ചിദാനന്ദ വിദ്യ അറിയാവുന്ന ഒരാളുണ്ടോ എന്ന ചോദ്യത്തിന് ദേവകീതനയനായ Krishna എന്ന് ഉപനിഷത്തിൽ, പ്രത്യേകിച്ചും ഛാന്ദോഗ്യ ഉപനിഷത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉപനിഷത്ത് കാലം കഴിഞ്ഞിട്ടാണ് മഹാഭാരതത്തിൻ്റെ രചന. അപ്പോൾ മഹാഭാരതത്തിലേക്ക് ഉപനിഷത്ത് ദർശനം അനുസരിച്ച് ജീവിച്ച ഒരാൾ എന്ന നിലയിൽ മഹാഭാരത കഥയിലേക്ക് വ്യാസൻ ഇറക്കിക്കൊണ്ടുവരുന്ന കഥാപാത്രമാണ്. എന്നിട്ട് ബന്ധം സങ്കല്പിച്ച് അതിനകത്ത് പ്രതിഷ്ഠിച്ച് ജീവിപ്പിച്ച കഥാപാത്രമാണ് ശ്രീകൃഷ്ണൻ.
ഈ ലളിതമായിട്ടൊരു ചോദ്യം മഹാഭാരതത്തെക്കുറിച്ച്, പൊതുവെയുള്ളൊരു സംശയം. മഹാഭാരതം ചരിത്രമാണ്. മഹാഭാരതത്തിലെ കഥാപാത്രങ്ങൾ ശ്രീകൃഷ്ണൻ ഉൾപ്പെടെ ചരിത്ര കഥാപാത്രങ്ങളാണ്.
നേരത്തെ അത് നിർവചനത്തിലുണ്ട്, നിർവചനത്തിൽ പറഞ്ഞല്ലോ, ചരിത്രത്തോടുകൂടി കഥായുക്തം, കഥകളും കൂടി കൂട്ടിച്ചേർത്ത് എന്ന് വെച്ചെന്നാൽ സ്രഷ്ടാവിൻ്റെ സ്വന്തമായ ഭാവനയിൽ നിന്ന് വിനിർഗളിച്ചു വന്ന സാങ്കല്പികമായ സംഭവങ്ങൾ. കഥയുടെ നിർവചനം എന്താണ്? സംഭവങ്ങളുടെ പാരമ്പര്യം അല്ലെങ്കിൽ സംഭവങ്ങളുടെ ആനുപൂർവി, the chain of incidents എന്നാണ്. സംഭവങ്ങളുടെ ചെയിനാണ് കഥ.
ഒരു സംഭവം കഴിഞ്ഞിട്ട് അടുത്ത സംഭവം, അത് കഴിഞ്ഞിട്ട് അടുത്ത സംഭവം, അത് കഴിഞ്ഞിട്ട് അടുത്ത സംഭവം. ഇതിൽ നിന്ന് തന്നെ ഒരു പ്രധാന സംഭവം എടുത്ത് ആദ്യം വെച്ചിട്ട് കഥ തുടങ്ങിയാൽ അത് നാടകമാകും. അതാണ് നാടകീയത എന്ന് പറയുന്നത്. ഡ്രമാറ്റിസിറ്റി എന്ന് പറയുന്നത് അതിനെയാണ്. ഇപ്പോൾ അഭിജ്ഞാന ശാകുന്തളം രചിച്ചിരിക്കുന്നത് ആ വിധത്തിലാണ്. ശകുന്തളയുടെ ജനനം മുതലല്ല കഥ തുടങ്ങുന്നത്. ഒരു പ്രധാന സംഭവം എടുത്ത് ആദ്യം വെച്ചിട്ട് നാടകം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സംഭവങ്ങളുടെ പരമ്പരയെ, സംഭവങ്ങളുടെ ആനുപൂർവിയെ, സംഭവങ്ങളുടെ സീക്വൻസിനെ, പൂർവാപര ബന്ധത്തോടു കൂടിയുള്ള സംഭവങ്ങളുടെ ആഖ്യാനമാണ് കഥ. ഇതാണ് കഥയുടെ നിർവചനം. ഇത് തന്നെ യുക്തിപൂർവമായാൽ സംഭവങ്ങളുടെ അല്ലെങ്കിൽ പൂർവാപര സംഭവങ്ങളെ യുക്തിപൂർവം അവതരിപ്പിച്ചാൽ ഇതിവൃത്തവും, സംഭവങ്ങളുടെ പരമ്പരയെ അതിൻ്റെ കാലത്തിൻ്റെ ക്രമത്തിൽ മാത്രം വർണ്ണിച്ചാൽ അത് കഥയുമാണ്. അപ്പം സാങ്കല്പികമായ സംഭവങ്ങളുടെ സമാഹാരത്തെയാണ് കഥയെന്ന് പറയുന്നത്. അപ്പോൾ ചരിത്രത്തോടുകൂടി സാങ്കല്പികമായ സംഭവങ്ങളെയും ഭാവനയിൽ നിന്ന് ആർക്ക് കൂട്ടിച്ചേർക്കാം? ഇതിഹാസകാരന് കൂട്ടിച്ചേർക്കാം. അങ്ങനെ കൂട്ടിച്ചേർത്ത് അനേകം കഥാപാത്രങ്ങളെ വ്യാസൻ തൻ്റെ ധർമ്മസങ്കല്പം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആ ധർമ്മസങ്കല്പം ഉൾക്കൊള്ളുന്ന അനേകം കഥാപാത്രങ്ങളെ സാങ്കല്പികമായി സൃഷ്ടിച്ച് മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചരിത്രപുരുഷന്മാർ. അപ്പോൾ പ്രധാന കഥാപാത്രങ്ങളെല്ലാം ചരിത്രപുരുഷന്മാരായിരിക്കും ആ ചരിത്രം ഉണ്ടാകുന്നത്.
സൂക്ഷ്മരൂപത്തിൽ ചരിത്രം ഉണ്ടാവും, സൂക്ഷ്മരൂപത്തിൽ ചരിത്രം ഉണ്ടാവും.
അപ്പോൾ പ്രധാന കഥാപാത്രങ്ങളെല്ലാം ചരിത്രപുരുഷന്മാരായിരിക്കും. പക്ഷേ ചില സംഭവങ്ങൾ, അവരുടെ തന്നെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ വ്യാസൻ സ്വന്തം ഭാവനയിൽ നിന്ന് കൂട്ടിച്ചേർത്താണ്. കല എന്ന് പറഞ്ഞാൽ ഭാരതീയ സൗന്ദര്യശാസ്ത്രത്തിൽ ഇങ്ങനെ ചെയ്യുന്നതിനാണ് കല എന്ന് പറയുന്നത്. കലയതി, കൂട്ടിച്ചേർക്കുക. ഒരു സംഭവത്തോടുകൂടി കഥാകാരന് അല്ലെങ്കിൽ ഇതിഹാസകാരന് അല്ലെങ്കിൽ കലാകാരന് അല്ലെങ്കിൽ കവിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ കൂട്ടിച്ചേർക്കുന്ന കലയതി, കൂട്ടിച്ചേർക്കുന്നതാണ് വാക്കിൻ്റെ അർത്ഥം. അല്ലാതെ ആർട്ട്, ART art എന്നല്ല അർത്ഥം. ആർട്ടെന്ന് വെച്ചാൽ രചന എന്നാണ് ഗ്രീക്ക് ഭാഷയുടെ അർത്ഥം. ഇവിടെ രചന എന്നല്ല അർത്ഥം. കവി ഭാവനാത്മകമായി എന്താണോ കൂട്ടിച്ചേർക്കുന്നത് അത് കല. സങ്കലനം എന്നുള്ള വാക്ക് അങ്ങനെ ഉണ്ടാകുന്നത്. സങ്കലനം കൂട്ടലല്ലേ, വ്യപകലനം കുറയ്ക്കൽ. വ്യപകലനം എന്നുള്ളത് ഈ കല എന്നുള്ള ധാതുവിനോടുകൂടി മറ്റു ഉപസർഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് വ്യപകലനം, സങ്കലനം, ആകലനം, സമാകലനം എന്നൊക്കെ വാക്കുകൾ അങ്ങനെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കല എന്ന് പറഞ്ഞാൽ പാശ്ചാത്യ സങ്കല്പപ്രകാരമുള്ള അർത്ഥമല്ല കലയ്ക്കുള്ളത്. കലയ്ക്ക് വളരെ വിശാലമായ ഒരു കലാശാസ്ത്രപരമായ, കലാദർശനപരമായ, മഹനീയമായ, നിയതമായ ഒരർത്ഥസങ്കല്പം കല എന്ന വാക്കിൻ്റെ പിന്നിലുണ്ട്. കലയെ ആർട്ട് എന്ന് തർജ്ജമ ചെയ്യുന്നത് വളരെ അശാസ്ത്രീയമായ ഒരു തർജ്ജമയാണ്. അപ്പോൾ സംഭവങ്ങൾ ഇതിലേക്ക്, ചരിത്രത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാന കഥാപാത്രങ്ങളുടെ ജീവിതത്തിലും വ്യാസകൽപിതമായ സംഭവങ്ങളുണ്ട് എന്നത് വസ്തുതയാണ്.
നമ്മുടെ നാട്ടിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ പല എഴുത്തുകാരും പറയുന്നത് വ്യാസൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വ്യക്തിയല്ല, ഇപ്പോൾ മഹാഭാരതം എന്ന് പറയുന്നത് പല പല നാടുകളിലുള്ള ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുള്ള ആളുകൾ കൂട്ടിയോജിപ്പിച്ച് കൂട്ടിയോജിപ്പിച്ച് രൂപപ്പെടുത്തിയൊരു വലിയ സാഹിത്യ ശില്പമാണ് മഹാഭാരതം. ഈ വാദം അടുത്ത കാലത്ത് ആനന്ദ് ഉൾപ്പെടെയുള്ള ആളുകൾ ആവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കേവല വ്യക്തി, ഒരു ഒരു ഇതിങ്ങനെ എല്ലാ ജ്ഞാന വിഷയങ്ങളിലും പണ്ഡിതനായ ഒരു വ്യക്തി ഒറ്റയ്ക്ക് രചിച്ചൊരു കൃതിയല്ല അതെ എന്നൊരു വാദം ഈ ഞാൻ പറയുന്നത് ഏറ്റവും അടുത്ത കാലത്ത് പോലും നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്.
ഒരു ടീം വർക്ക്.
മഹാഭാരതം വായിക്കുമ്പോൾ
അത് ഈ സർവജ്ഞത എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആ പ്രശ്നം. സർവജ്ഞത എന്ന് പറഞ്ഞാൽ ആത്മവിദ്യ. കാരണം നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം തന്നെയാണ് പുല്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യവും. ഈ ചൈതന്യത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതാണ് സർവജ്ഞത. അല്ലാതെ വ്യാസന് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ അറിയാമായിരുന്നോ എന്ന് ചോദിക്കലല്ല. വ്യാസന് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ. അതുപോലെ വ്യാസന് നമ്മുടെ പുതിയ കാലഘട്ടത്തിലുള്ള ഏതെങ്കിലും ഇപ്പോൾ ഒരു പിന്നെ ഇമ്പാല കാറുണ്ടാക്കാമോ എന്ന് ചോദിച്ചാൽ ഇമ്പാല കാറുണ്ടാക്കാൻ വ്യാസന് സാധിക്കില്ല. സർവജ്ഞത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൗതികജ്ഞാനമേ അല്ല. ആത്മവിദ്യാം സർവവിദ്യാപ്രതിഷ്ഠാം എന്നാണ്. ആത്മവിദ്യ ആണ് ആത്മവിദ്യയിലാണ് സർവവിദ്യകളും പ്രതിഷ്ഠിതമായിരിക്കുന്നത്. അപ്പോൾ സർവജ്ഞത എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ അർത്ഥത്തിലാണ്. ആധ്യാത്മികമായ പ്രശ്നങ്ങളെല്ലാം പഠിച്ച് അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഒരാൾക്ക് ഇപ്പോൾ ഈ പുതിയ കാറുണ്ടാക്കുമ്പോൾ ആ പുതിയതായിട്ടുണ്ടാക്കുന്ന ഏത് യന്ത്രവും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ടെക്നോളജിക്കൽ വിദ്യ എഡ്യൂക്കേഷനും ഏത് തരത്തിലാണ് അത് സമൂഹത്തെ ബാധിക്കുന്നതെന്ന് വ്യാസന് പറയാൻ സാധിക്കും, അല്ലെങ്കിൽ വ്യാസൻ്റെ ദർശനത്തിന് പറയാൻ സാധിക്കും. ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന യാന്ത്രികമായ പുരോഗതി, ടെക്നോളജിക്കലായ പുരോഗതി ഏത് തരത്തിലാണ് സമൂഹത്തിൽ നടപ്പാക്കേണ്ടതെന്ന് മറ്റാരേക്കാളും ഭംഗിയായി വ്യാസന് പറയാൻ സാധിക്കും.
അല്ല, പ്രശ്നം സംശയം അതിലല്ല, ഈ മറ്റ് ജ്ഞാന വിഷയങ്ങൾ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രതന്ത്രം തുടങ്ങിയ കാവ്യ സംസ്കാരം തുടങ്ങിയ പല കാര്യങ്ങളിലുള്ള അറിവ് അത് കേവലമായ ഒരു വ്യക്തിയുടേതല്ല, അത് ഇന്ത്യയിലെ പല നാട്ടുരാജ്യങ്ങളിലെ പല പ്രദേശങ്ങളിലെ ആളുകളുടെ പല രീതിയിലുള്ള പണ്ഡിതന്മാരുടെ കൂട്ടായ ഒരു കൃതിയായിട്ടുള്ള വ്യാഖ്യാനത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ മഹാഭാരതം വായിക്കാത്തതുകൊണ്ട് പറയുന്നു.
ആനന്ദ് ഉൾപ്പെടെയുള്ള ആളുകൾ.
ആ മഹാഭാരതം വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യമില്ല. എന്തായാലും ഒറ്റ പ്രാവശ്യമെങ്കിലും ആദി മധ്യാന്ത പൊരുത്തത്തോടുകൂടി മഹാഭാരതം വായിച്ച് അവസാനിപ്പിച്ചിട്ടുള്ള ആളുകൾ കേരളത്തിൽ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. വിരൽ തന്നെ വേണമെന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലും ചുരുങ്ങിയ നാക്ക് കൊണ്ട് എണ്ണാവുന്നുള്ളൂ, അല്ല ഒരാളോ രണ്ടാളോ, അതിൽ കൂടുതൽ കാണില്ല, അതിനപ്പുറത്തേക്ക് പോകില്ല. വായിച്ചാലിത് പറയാനൊക്കില്ല. ഒരു പ്രാവശ്യം വായിച്ചതുകൊണ്ട് കാര്യമില്ല. ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ ആ കഥയുടെ ഏക്കത്തെ പിടി കിട്ടും. ഈ കഥയുടെ ആത്മാവിലൂടെ ദാർശനികമായ ഒരേകത കിടക്കുന്നത് നമ്മൾ കണ്ടെത്തും.
അപ്പോൾ ആ ഏകത കിടക്കുന്നിടത്തോളം കാലം ഇത് പലരെഴുതിയതാണെന്ന് പറയാനൊക്കെയില്ല. ഇപ്പോൾ ശകുനിയെ നാം സഭാവൃത്തത്തിൽ കണ്ടിട്ട് ഇതേ ശകുനിയെ തന്നെ നാം യുദ്ധരംഗത്ത് കാണുമ്പോൾ ശകുനിയുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല.
പിന്നീട് വരുമ്പോൾ
അയാളുടെ സംഭാഷണത്തിന്, അയാളുടെ സംഭാഷണ രീതിക്ക്, അയാളുടെ പെരുമാറ്റ രീതിക്ക്, അയാളുടെ പ്രവർത്തന രീതിക്ക്, അയാൾ പ്രയോഗിക്കുന്ന വാക്കുകൾക്ക്, അയാളുടെ ഭാഷയ്ക്ക് ഒന്നും യാതൊരു വ്യത്യാസവുമില്ല.
അതെ, മനോഘടന എല്ലാം ഒന്ന് തന്നെയാണ്.
ഇത് വേറൊരാൾ എഴുതുകയാണെങ്കിൽ, വേറെ ഒരു ഗ്രന്ഥകർത്താവിൻ്റെ പിന്നീടുള്ള സംഭാവനയാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നീട് പിന്നീട് അതിനകത്തേക്ക് എഴുതി കൂട്ടിച്ചേർത്തതാണെങ്കിൽ അതങ്ങനെ സംഭവിക്കില്ല. കഥയ്ക്ക് വ്യത്യാസമില്ല, കഥയുടെ ഏകതയ്ക്ക് വ്യത്യാസമില്ല, ദാർശനികമായ ഐക്യത്തിന് വ്യത്യാസമില്ല, കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിന് വ്യത്യാസമില്ല, കഥാപാത്രങ്ങളുടെ സംഭാഷണത്തിന് വ്യത്യാസമില്ല, കഥാപാത്രങ്ങളുടെ പെരുമാറ്റത്തിന് വ്യത്യാസമില്ല, കഥാപാത്രങ്ങളുടെ ദർശനത്തിന് വ്യത്യാസമില്ല, കഥാപാത്രങ്ങളുടെ വ്യക്തിത്വത്തിന് വ്യത്യാസമില്ല, കഥാപാത്രങ്ങളുടെ മാനസിക സംസ്കാരത്തിന് വ്യത്യാസമില്ല. പിന്നെ എങ്ങനെയാന്ന് പറയുന്നത്? പിന്നെ ഇത് പാശ്ചാത്യരായ പണ്ഡിതന്മാർ പറയാനുള്ള കാരണം ഉണ്ട്. അനേകം ദാർശനികമായ വൈരുദ്ധ്യങ്ങൾ ഈ കൃതിയിലുണ്ട് എന്ന് അവർ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് പാശ്ചാത്യരായ പണ്ഡിതന്മാർ. അപ്പോൾ ഇങ്ങനെ ദാർശനികമായ വൈരുദ്ധ്യമുണ്ട് എന്നവർക്ക് തോന്നിയപ്പോൾ ഇത് ഒരാളായിട്ട് എഴുതിയതായിരിക്കില്ല. പിന്നെ അവർ മഹാഭാരതത്തെ അവർ താരതമ്യപ്പെടുത്തുന്നത് ഇലിയഡിനോടും ഒഡീസിയോടുമാണ്.
അവരുടെ എപ്പിക്കുമായിട്ടാണ്,
അങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ അതിൽ കഥയുടെ ഒരു ഏകതയുണ്ട്. വളരെ ലളിതമായ കഥയാണ് അതിനകത്ത് പറയുന്നത്. ഒറ്റ വാക്യത്തിൽ പറയാവുന്ന കഥയാണ് അതിലുള്ളത്. ഹെലനെ പാരീസ് മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ പാരീസിനെ വീണ്ടെടുക്കാൻ നടത്തുന്ന 10 വർഷം നീണ്ടുനിന്ന യുദ്ധമാണ് ഇലിയഡിലെ പ്രതിപാദ്യം. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ രസകരമാണ്, രസത്തിന് വിച്ഛിത്തി ഉണ്ടാകുന്നില്ല, ഉപാഖ്യാനങ്ങളുണ്ടാകുന്നില്ല. 1500-ലേറെ ഉപാഖ്യാനങ്ങൾ തന്നെയുണ്ട്. ഏതാണ്ട് സുദീർഘം എന്ന് തന്നെ പറയാവുന്ന 1500-ലേറെ ഉപാഖ്യാനങ്ങൾ മഹാഭാരതത്തിലുണ്ട്. അപ്പോൾ ഈ ഉപാഖ്യാനങ്ങളെല്ലാം വായിച്ച് മനസ്സിൽ നമുക്ക് ഓർത്തു വയ്ക്കാൻ സാധിക്കാതെ ഭ്രാന്ത് പിടിക്കും സാധാരണ നിലയിലുള്ള ഒരാൾ. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ വായിച്ചതുകൊണ്ടൊന്നും ഇതെല്ലാം കൂടി നമ്മുടെ ചിന്തയുടെ ഭാവനയുടെ സമഗ്രതയിൽ ഒതുക്കി നിർത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പോൾ അതും ഇതിനൊരു കാരണമാണ്. വ്യാസൻ എന്ന് പറയുന്ന ഒരാളല്ല. വ്യാസൻ ഇപ്പോൾ ഓൾഡൻബർഗ് പറയുന്നത് വ്യാസൻ 10,000 ശ്ലോകങ്ങളെ എഴുതിയിട്ടുള്ളൂ. ഈ 10,000 ശ്ലോകങ്ങളിലേക്ക് കാലാന്തരത്തിൽ പല പല കവികൾ അനേകം ശ്ലോകങ്ങളും ഉപാഖ്യാനങ്ങളും കഥയുടെ അപ്രധാനമായ ഭാഗങ്ങളും കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് ബൃഹത്താക്കി കൊണ്ടുവന്നാണ് ഇത് 1,25,000-ത്തോളം വരുന്ന ബൃഹത്തായ ഒരു ഗ്രന്ഥമാക്കി പരിണമിപ്പിച്ചത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
പ്രക്ഷിപ്തങ്ങൾ.
ആ അഭിപ്രായത്തിന് യാതൊരു കാതലുമില്ല. അത് ഒരു മൗഢ്യം എന്നതിൽ കവിഞ്ഞ് അത് ശ്രദ്ധിക്കേണ്ടെന്ന് ഇതൊരു 10-20 ആവർത്തി മഹാഭാരതം ശ്രദ്ധയോടുകൂടി വായിക്കുമ്പോൾ നമുക്ക് സ്വയം തോന്നും, ഇവരെല്ലാവരും ശ്രദ്ധയോടെ മഹാഭാരതം വായിക്കട്ടെ, അപ്പോൾ അവർക്ക് തനിയെ തോന്നും, ഇതിനാരുടെ ഉപദേശം ആവശ്യമില്ല.
ഈ ഓൾഡൻബർഗിനും മാക്സ് മുള്ളർക്കും ഉണ്ടായ ഒരു മുൻവിധിയുടെ പ്രശ്നം, അത് ഇപ്പോൾ ബെന്നി സൂചിപ്പിച്ച പോലെ ഈ ആനന്ദ് ഉൾപ്പെടെയുള്ള നമ്മുടെ സമകാലിക സാഹിത്യകാരന്മാർക്കും ഉണ്ട് എന്നാണോ പറഞ്ഞു വരുന്നത്?
അതെ, കാരണം മഹാഭാരതത്തിലെ ദർശനത്തെക്കുറിച്ച് 1, 2, 3, 4, 5, 6 എന്ന് ആ മഹാഭാരതത്തിലെ ദർശനത്തിൻ്റെ പ്രമാണങ്ങൾ എന്താണെന്ന് പലർക്കും പറയാൻ സാധിക്കും. മഹാഭാരതത്തിൻ്റെ പിന്നിലൊരു ദർശനമുണ്ട്. അപ്പോൾ ദർശനങ്ങൾ യുക്തിപൂർവമായ പ്രമാണങ്ങളുടെ നൈരന്തര്യത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഒരു ദർശനം. അതായത് ബ്രഹ്മജ്ഞൻ്റെ പെരുമാറ്റത്തിനാണ് ദർശനം എന്ന് പറയുന്നത്. ഒരു ബ്രഹ്മജ്ഞൻ സമൂഹത്തിൽ, ജനതയിൽ, രാഷ്ട്രത്തിൽ, രാഷ്ട്രത്തിൻ്റെ പ്രതിസന്ധികളിൽ, രാജ്യഭരണത്തിൽ ഒക്കെ ഒരു ബ്രഹ്മജ്ഞൻ എങ്ങനെ പെരുമാറും, ആ ബ്രഹ്മജ്ഞത്തിൻ്റെ പെരുമാറ്റത്തെയാണ് ധർമ്മം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട്, വ്യക്തമായ ഒരു രൂപരേഖ ഉണ്ടാക്കി വെച്ചുകൊണ്ടല്ല ഇവരാരും സംസാരിക്കുന്നത്. മഹാഭാരതത്തിന് ദർശനമുണ്ടെന്ന് പറയുകയല്ലാതെ ഈ മഹാഭാരതത്തിൻ്റെ ദർശനത്തിൻ്റെ പ്രമാണങ്ങളുടെ സാമഗ്ര്യത്തെ സംബന്ധിച്ച് അതിലെത്ര പ്രമാണങ്ങളുണ്ട് എന്ന് പറയാൻ ഇവർക്ക് ആർക്കെങ്കിലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കണ്ടിട്ടില്ല, ചിലപ്പോൾ സാധിക്കുമായിരിക്കും.
ചുരുക്കത്തിൽ മാരാർ മുതൽ ആനന്ദ് വരെയുള്ള സാഹിത്യകാരന്മാരുടെ, PK Balakrishnan ഒക്കെ ഉൾപ്പെടുന്ന, MTയും ഒക്കെ ഉൾപ്പെടുന്ന സാഹിത്യകാരന്മാരുടെ മഹാഭാരതത്തോട് അല്ലെങ്കിൽ ഇതിഹാസങ്ങളോടുള്ള സമീപനം അഭാരതീയമാണ് എന്ന് പറയാനോ?
അഭാരതീയമാണ്, ദർശനവിരുദ്ധവുമാണ്, ഗ്രന്ഥ താല്പര്യത്തിന് വിരുദ്ധവുമാണ്.
അതാണ് അതിനകത്ത് പ്രധാനമായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
അതാണ് ഗ്രന്ഥ താല്പര്യത്തിന്.
കാരണം മഹാഭാരതത്തിൻ്റെ തന്നെ താല്പര്യത്തിന് വിരുദ്ധമായ ഒരു
ഇപ്പോൾ വേണമെങ്കിൽ ഒരു അഭാരതീയമായ സമീപനം നമുക്ക് മോഡേൺ രീതിയിൽ വേണമെങ്കിൽ ഒരു ഡീകൺസ്ട്രക്ഷൻ്റെ മെത്തേഡിൽ വേണമെങ്കിൽ മഹാഭാരതത്തെ സമീപിക്കാൻ വയ്യായികയൊന്നുമില്ല.
അതെ
നേരെ മറിച്ചുകൊണ്ട് ഇപ്പോൾ ഷേക്സ്പിയർ കൃതികളെ ധ്വനിദർശനത്തിൻ്റെയും രസദർശനത്തിൻ്റെയും, അതായത് ധ്വന്യാലോകത്തിൽ ആനന്ദവർദ്ധനൻ പറയുന്ന ഈസ്തറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലും നമുക്ക് ഷേക്സ്പിയറുടെ കൃതികളെ സമീപിക്കാവുന്നതാണ്.
അതെ
സമീപിക്കാം.
മാത്രമല്ല ജെയിംസ് ജോയ്സിൻ്റെ യൂലിസസിനെയും ധ്വന്യാലോക ദർശനം വെച്ചുകൊണ്ട് നമുക്ക് സമീപിക്കുകയും അപഗ്രഥിക്കുകയും മൂല്യം നിർണ്ണയിക്കുകയും ചെയ്യാം. ഇതെല്ലാം പരസ്പരം സാധ്യമാണ്, അങ്ങനെ ആകാവുന്നതാണ്.
അതെ അതെ അതെ
പക്ഷേ ഇത് കണ്ടെത്തിയില്ലെങ്കിൽ ഈ രചനയുടെ ഉദ്ദേശം പരാജയപ്പെടുത്തുമ്പോൾ ആ രചന യഥാർത്ഥത്തിൽ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഭാരത പര്യടനം കൊണ്ട് സംഭവിച്ചത് അതാണ്. മഹാഭാരതം എന്താണ് എന്നതിനെ സംബന്ധിച്ചും മഹാഭാരതത്തിൻ്റെ ദർശനത്തെയും മാരാര് അത്യന്തം മനോഹരമായ ഭാഷയിലും അഗാധമായ യുക്തിബോധത്തോടു കൂടിയും തിരസ്കരിച്ചു കളഞ്ഞു. അതാണ് അതിനകത്ത് സംഭവിച്ചത്. അത് രണ്ടാം ഊഴത്തിലും സംഭവിച്ചിട്ടുണ്ട്. രണ്ടാം ഊഴത്തിന് പിന്നെ പറയാവുന്ന ഒരു സംഗതി, അത് ഒരു ക്രിയേറ്റീവ് വർക്കായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും അതിനകത്ത് ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് MD Vasudevan നായർക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കും.
അതെ, നോവലാണ്, നോവൽ
പക്ഷെ സ്വതന്ത്ര സൃഷ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട്, അങ്ങനെ സ്വതന്ത്ര സൃഷ്ടിയാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ യോഗാസനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ യോഗശാസ്ത്ര ഗ്രന്ഥത്തിൽ നിന്ന് മാത്തമാറ്റിക്സ് പഠിക്കാമെന്ന് പറയുന്നത് വരെയുള്ളത്.
സ്വതന്ത്ര സൃഷ്ടിയാണെന്ന് പറഞ്ഞു.
കാരണം യോഗാസനങ്ങളിൽ ചില ട്രിഗണോമെട്രിയുടെ പ്രയോഗങ്ങൾ വരും. മനുഷ്യൻ മനുഷ്യൻ്റെ ശരീരങ്ങളും അവയവങ്ങളും കൊണ്ട് ചില ത്രികോണങ്ങളും ചതുരങ്ങളും നിർമ്മിക്കുമ്പോഴാണ് ഈ പിന്നെ ധനുരാസനാദി ആസനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം ആസനങ്ങളിൽ നിന്ന് ട്രിഗണോമെട്രി പഠിക്കാൻ ഒരുത്തന് ശ്രമിക്കുന്നത് പോലെ അബദ്ധമായിരിക്കും ഈ മഹാഭാരതത്തിൽ നിന്ന് സ്വതന്ത്രമായ ഒരു കൃതി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ദർശനത്തെ ഏങ്കോണിപ്പിച്ച് കളയലാണ്. അത് വളരെ സ്പഷ്ടമായിട്ട് രണ്ടാം വാഴത്തിൽ നമുക്ക് കാണുകയും ചെയ്യാം. കാരണം മഹാപ്രസ്ഥാനം എന്ന് പറയുന്ന യാത്രയിൽ അന്ത്യമായ യാത്രയ്ക്കൊരുങ്ങിയ ഭീമൻ ലൗകിക ജീവിതത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് വർണ്ണിച്ചുകൊണ്ടാണ് MD അത് വർണ്ണിക്കുന്നത്. ലൗകിക ജീവിതത്തിൽ നിന്ന് എന്നെങ്കിലും മനുഷ്യൻ തിരിച്ചു പോയേ മതിയാവൂ. അവൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും മനുഷ്യന് ആധ്യാത്മിക ബോധവുമായി സന്ധിക്കേണ്ടി വരും. ലൗകിക ജീവിതം മനുഷ്യനെ ഉപേക്ഷിക്കുക തന്നെ വേണ്ടി വരും. ലൗകിക ജീവിതത്തിൻ്റെ നൈമിഷികതയിൽ മനുഷ്യൻ മുങ്ങിച്ചാവുക തന്നെ ചെയ്യും. അങ്ങനെ ലൗകിക ജീവിതത്തിൽ മുങ്ങിച്ചാവുന്നതിന് മുമ്പ് ലൗകിക ജീവിതത്തെ പ്രകൃതിയെ ഏൽപ്പിച്ചിട്ട് ധീരമായി നടന്നു പോകുന്ന ധർമ്മപുത്രനെ അനുഗമിക്കുന്ന ഭീമൻ പാഞ്ചാലി എന്ന് പറയുന്ന ലൗകിക ഭോഗ ജീവിതങ്ങളുടെ സമഗ്രമായ പ്രതീകം തളർന്നു വീഴുന്നത് കണ്ട് തിരിഞ്ഞു നിൽക്കുന്നത് വർണ്ണിക്കുകയാണ്. അത് മഹാഭാരതത്തിലെ ദർശനത്തിന് അത്യന്തം വിരുദ്ധവും ദാർശനികമായി ചെയ്തുകൂടാത്തതുമാണ്.
ഇതിഹാസങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ പുരാണവും ഇതിഹാസവും തമ്മിലുള്ള ആ ഒരു ഇത് സംബന്ധിച്ച്.
അത് ഒറ്റ വാക്കിൽ ആ വ്യത്യാസം പറയും. പുരാണത്തിലെ കഥാപാത്രങ്ങളെല്ലാം കേവലം പ്രതീകങ്ങളാണ്. ഇതിൽ കേവലം പ്രതീകങ്ങളല്ല, വ്യക്തിത്വമുള്ള മനുഷ്യരും അതേ സമയത്ത് തന്നെ പ്രതീകമാകാനുള്ള സാധ്യതയുള്ളവരുമാണ്. അത് വ്യാസൻ തന്നെ പറയും, ഇതിഹാസം വേദോപബൃംഹണം, ഉപബൃംഹണം വ്യാഖ്യാനം. വേദങ്ങളുടെ വ്യാഖ്യാനമാണ് ഇതിഹാസം. ആ ഇതിഹാസത്തിൻ്റെയും വ്യാഖ്യാനമാണ് പുരാണങ്ങൾ. ഇതാണ് അവ തമ്മിലുള്ള വ്യത്യാസം.